തൃശൂരിൽ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പാപ്പാന് വൈദ്യസഹായത്തിനായി സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജൂലൈ 31-ാം തീയതിയാണ് തൃശൂർ കൂർക്കഞ്ചേരിയിൽ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ പാപ്പാന് ഗുരുതരമായി പരിക്കേറ്റത്. പാലക്കാട് പുതുനഗരം സ്വദേശി സിയാദിനാണ് ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മദപ്പാടിലുള്ള kadekkachal ganeshan എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയെ അഴിച്ച് പട്ട എടുക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. ആനയുടെ തട്ടേറ്റ് വാരിയെല്ലിന് പരിക്കേറ്റ സിയാദിനെ ആദ്യം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവശേഷം ആനയെ ഉടമയുടെ കൂർക്കഞ്ചേരിയിലെ തങ്കമണിക്കയറ്റത്തെ വീട്ടിലെത്തിച്ച് തളച്ചു. പിന്നീട് ആനയെ അഴിച്ച് ലോറിയിൽ കയറ്റുന്ന സമയത്ത് പലയിടങ്ങളിലായി ആന വീണ്ടും ഇടഞ്ഞു. ഒടുവിൽ രാത്രി ഏറെ വൈകിയാണ് ഉടമയും മറ്റു പാപ്പാന്മാരും ചേർന്ന് ആനയെ തളച്ചത്.